Hi viewers, welcome back to Nainus Dreamy Creations. ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാനായിട്ട് പോകുന്നത് ദാ ഇതുപോലൊരു ഹെയർ ബ്രൂച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബാക്കിലും അതേപോലെ സൈഡിലും എങ്ങനെയൊക്കെ മുടി നല്ല ഭംഗിയിൽ കെട്ടിയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയിൽ നമുക്കിതിനെ സ്റ്റൈൽ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇതെൻ്റെ മോളുടെ ഡാൻസിന് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് രാവിലെ ചെയ്തെടുത്ത ഒരു ഹെയർ ബ്രൂച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് പറഞ്ഞു നല്ല ഭംഗിയുണ്ട്, ഇഷ്ടമായി. എന്താ പറയുക, മുല്ലപ്പൂ ഒന്നും വെച്ചിട്ടില്ലെങ്കിൽ കൂടി ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് ചിലവ് മാത്രമേ നമുക്കുള്ളൂ. കാരണം ഈ ഒരു ഫോം ഷീറ്റും അതേപോലെ കുറച്ച് ബീഡ്സും പിന്നെ നമ്മുടെ കട്ട് ബീഡ്സും അതും പിന്നെ കോപ്പർ വയർ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഏറ്റവും കട്ടി കുറവായ ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും കട്ടി കുറവ് പറഞ്ഞാൽ അത്രയും തിന്നായിട്ടുള്ള ഒരു ഫോം ഷീറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഇതുപോലെ കുറച്ച് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലുള്ള കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാരണ ഗോൾഡൻ ബീഡ്സ് ഉണ്ടല്ലോ, അത് അത്യാവശ്യം വലിയ സൈസിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യമാണ്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ പറയുക, കോപ്പർ വയറാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വേറെ വല്ല ഒരു സാധനത്തിൻ്റെയും ആവശ്യം നമുക്ക് വരുന്നില്ല. കോപ്പർ വയർ ഞാൻ എടുത്തിട്ടുള്ളത് 3 mm കോപ്പർ വയറാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഷീറ്റിനെടുത്തിട്ട് നമ്മൾ ഫ്ലവർ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് ഞാനിതാ ഇതുപോലെയുള്ളൊരു പ്രോ സർക്കിൾ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു 3 തരത്തിലുള്ള എന്താ പറയുക വലുപ്പത്തിലുള്ള ഫ്ലവേഴ്സ് കട്ട് ചെയ്യുന്നുണ്ട്. അതായത് റൗണ്ട് ഷേപ്പ് കേട്ടോ. അപ്പം ഞാൻ വലുതും അതിന് ചെറുതും അതിന് ചെറുതും അങ്ങനെ മൂന്നെണ്ണമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രത്തോളം വലിപ്പം വേണം അതിനനുസരിച്ച് ഓരോ റൗണ്ടും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഈ പ്രോ സർക്കിൾ വെച്ചിട്ട് ഞാൻ ഇതിനെ ഇതുപോലെ നമ്മുടെ ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് നല്ല ഷേപ്പിൽ നമുക്കത് അവിടെ കിട്ടും കേട്ടോ. നന്നായിട്ട് കാണാനായിട്ട് പറ്റും. ആ ഭാഗം നമ്മൾ സാധാരണ നോർമൽ കത്രിക ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു സർക്കിൾ കിട്ടുമല്ലോ, ആ സർക്കിളിനെയാണ് നമ്മൾ ഫ്ലവറാക്കി മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു റൗണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഫ്ലവർ ചെയ്തെടുക്കുന്നതെന്ന്. ഞാൻ എൻ്റെ ചാനലിൽ മുൻപുള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഫ്ലവറാക്കി മാറ്റിയിട്ടുള്ളതെന്ന് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. അതേപോലെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലാണെങ്കിൽ ആണല്ലോ നമുക്ക് മുൻപോട്ട് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ആ സർക്കിളിനെ ഇതുപോലെ കുറച്ച് ഭാഗങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കറക്റ്റ് ആ സെൻറ്റർ ഭാഗത്ത് വരാത്ത രീതിയിൽ സെൻറ്റർ ഭാഗത്ത് കുറച്ച് ഒരു ഭാഗം വിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഏത് ഷേപ്പാണോ കട്ട് ചെയ്യുന്നത് അതിപ്പോൾ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു റൗണ്ട് ഷേപ്പാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ദാ ഇതുപോലെ നടുക്കുന്ന് നമ്മളൊന്ന് കർവ് ചെയ്തിട്ടൊന്ന് വെട്ടിയെടുക്കുകയാണ്. അതേപോലെ ഇനി കുറച്ച് നീളത്തിലുള്ള ഫ്ലവേഴ്സാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ വല്ലാതെ അങ്ങോട്ട് വീതിയിൽ കട്ട് ചെയ്യാതെ ഒന്ന് തിന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് കുറച്ച് വീതി കുറവിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് നീളത്തിലുള്ള ഫ്ലവേഴ്സും ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ ആ എന്താ പറയുക ഒരു ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമുക്ക് നല്ല ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഈ ഫ്ലവറിനെ നമ്മളിനി അയൺ ബോക്സിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരു പ്രത്യേകത കൂടി ഉണ്ടാവും. കാരണം നമുക്കിതിപ്പോൾ വെട്ടിയെടുക്കുമ്പോൾ കറക്റ്റ് എല്ലാ ഇതളുകളും ഒരേ അളവിലായിരിക്കില്ല നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഇത് ചൂടാക്കി എടുക്കുമ്പോൾ ആ വലിപ്പമുള്ളതും ചെറുതുമായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഈ ഒരു വലിപ്പം ചെറുതും വലുതും എന്നുള്ള രീതിയൊന്നും പെട്ടെന്ന് തോന്നിക്കാത്ത നല്ല അടിപൊളിയായിട്ടാവും കിട്ടുക. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് നമ്മളിത് അതുപോലെ അയൺ ബോക്സ് എടുത്തിട്ട് ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഫ്ലവറിനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അയൺ ബോക്സ് ഏറ്റവും സ്ലോ ആയിട്ടാണ് കിടക്കുന്നത്. അതായത് നല്ല ചൂടില്ല, സാധാരണ ഒരു നോർമൽ ചൂടാണ് കേട്ടോ. അതുകൊണ്ട് എന്താണെന്നറിയോ, ഈ ഫ്ലവർ എനിക്ക് കുറേ പ്രാവശ്യം ഇതുപോലെ വിരൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് കത്തിയില്ല കേട്ടോ. അയ്യോ, ഇത് നല്ല കൂടുതൽ ചൂടിലല്ലല്ലോ ഞാൻ വെച്ചിട്ടുള്ളതെന്ന് എനിക്ക് ഒരു പെട്ടെന്ന് ആ വീഡിയോ എടുക്കണേൽ ഞാനത് മറന്നുപോയി. പിന്നെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, അയ്യോ ഇത് കുറച്ചുകൂടി സ്പീഡിൽ വെച്ചു എന്നുണ്ടെങ്കിൽ, അതായത് നല്ല ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കിത് പെട്ടെന്ന് ചൂടായി കിട്ടും എന്നുള്ളത് പിന്നെയാണ് എനിക്കൊരു ഓർമ്മ വന്നത്. അതിനുശേഷം ഞാൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ നിങ്ങൾക്ക് ഏതായാലും വീഡിയോയിൽ കാണിച്ചു തരില്ലേ, അതുകൊണ്ട് ഞാൻ അത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കും നമുക്ക് ഫ്ലവർ കിട്ടുക. ഇങ്ങനെ നന്നായിട്ട് വരും, നല്ലൊരു ഭംഗിയിലായിരിക്കും നമുക്കിത് കിട്ടുക. ആ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഭാഗമൊക്കെ ശരിക്കും ഒരു കർവ് പോലെ ഒരു റൗണ്ട് ഷേപ്പായിട്ട് മാറിയിട്ടുണ്ടാവും. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതാ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അവിടെ ഞാൻ താഴെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും ഇപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ഫ്ലവറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുക. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അയൺ ബോക്സിന് ഒന്നുകൂടി കൂടുതലൊന്ന് ചൂടാക്കിട്ടോ, അതായത് ആ ഒരു ഇതിൽ വെച്ചു. ഇപ്പം നോക്കിക്കോ എത്ര പെട്ടെന്നായിരിക്കും അറിയോ ഈ ഒരു കണ്ടോ ഫ്ലവർ ഇതായിട്ട് വരുന്നത്, ആ ഒരു ഷേപ്പിൽ മാറുന്നത്. അപ്പം നിങ്ങളും അതിനനുസരിച്ച്, പക്ഷേ ഒരു കാര്യം ഓർത്ത് വെക്കണേ, നമ്മളിനിപ്പോൾ അഥവാ ഈ ഒരു ഇതിന്ന് കുറയ്ക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ തുണികളൊക്കെ അയൺ ചെയ്യാൻ പോകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കില്ല. കാരണം ആ നല്ല ഹൈ സ്പീഡിലായിരിക്കും ചിലപ്പോൾ അത് കിടക്കുന്നുണ്ടാവുക. അപ്പം നമ്മൾ തുണി ഇങ്ങനെ വെക്കുമ്പോൾ തുണി പെട്ടെന്ന് ഓട്ടയായി പോകും കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇത് കഴിഞ്ഞാൽ അതിന് ഉടനെ തന്നെ നമ്മൾ അതിനെ ഒന്ന് സ്ലോ ആക്കിയിട്ടിടുക കേട്ടോ. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇതുവരെ എനിക്കങ്ങനെ പറ്റിയിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് അത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. എനിക്കത് തോന്നി കുറച്ച്, എന്താ പറയുക, ഞാൻ എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. കാരണം ചിലപ്പോൾ ഞാനായിരിക്കില്ല എന്താണ് അയൺ ചെയ്യുന്നുണ്ടാവുക, ചിലപ്പോൾ ഏട്ടനായിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് അവരിങ്ങനെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത് ചൂട് കാരണം പെട്ടെന്ന് ഉരുകി പോവില്ലേ. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ വരുത്തല്ലല്ലോ, വരുത്താൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മുൻകൂട്ടി ഞാൻ പറഞ്ഞത്. അതുകൂടി നമ്മൾ കയ്യോടെ തന്നെ നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, ചെറുതാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ അത്യാവശ്യം കുറേ ഫ്ലവേഴ്സ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ പിന്നീട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ കുറേ ഫ്ലവേഴ്സ് വലുതും ചെറുതുമായിട്ടുള്ള ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കാനൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇപ്പം നല്ല ഭംഗിയിൽ നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് റെഡാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കളറിനനുസരിച്ച് ഏത് ഫോം ഷീറ്റ് വെച്ചിട്ടും ഫ്ലവേഴ്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഈ ഫ്ലവേഴ്സിനെയാണ് ഇതുപോലെ ഒരു എന്താ പറയുക, ടിയാര എന്നോ അല്ലെങ്കിൽ ഹെയർ ബ്രൂച്ച് എന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ, ചെയ്തെടുക്കാൻ പോകുന്നത്. അതിന് പിന്നെ ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ കുറച്ച് നമ്മൾ ചില്ലകൾ എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു സംഭവം വേണം, കുറച്ച് ബ്രാഞ്ചസ് വേണം. അതിന് ഞാൻ ഇതാ ഇവിടെ 0.3 mm copper wire, golden copper വയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എത്രത്തോളം അത്യാവശ്യം ചെറിയൊരു ലെങ്ത്തിലൊക്കെ സംഭവം മതി കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് എത്രത്തോളം നമുക്ക് ലെങ്ത്ത് വേണമെന്ന് നോക്കുക. ലെങ്ത്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളിതിപ്പോൾ കുറച്ച് കൂടുതൽ ചില്ലകളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കമ്പികൾ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഏകദേശം ഒരു അളവ് നോക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ദാ ഇതുപോലെ ആ ഒരു 2 ബീഡ്സ് എടുക്കുക കേട്ടോ. ഗോൾഡൻ കളറിലുള്ള 2 ബീഡ്സാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെ ഒരു 10 എണ്ണം നമുക്ക് ഈ കമ്പിയിലൂടെ ഒന്ന് കോർത്തു കൊടുക്കാം. ദാ ഇതുപോലെ കോർത്തെടുത്തു. അതിനുശേഷം ഇതിനെ നമ്മൾ സെൻറ്റർ നമ്മുടെ ചൂണ്ടുവിരൽ ഇതാ ഇതുപോലെ ഒന്ന് ഇടയിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ക്രോസ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഒരു 4ഓ 5ഓ തവണ നല്ലതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് ലെങ്ത്ത് നമുക്ക് അടിയിലോട്ട് കുറച്ച് ലെങ്ത്ത് വേണം, കാരണം അടുത്തൊരു ചില്ല വരണം എന്നുണ്ടെങ്കിൽ അതിനൊരു ഗ്യാപ്പ് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമുക്ക് അടുത്ത ഒരു ബ്രാഞ്ച് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ ഇനി അടുത്തതിൽ ദാ ഇതുപോലെ അടുത്ത കമ്പിയിൽ ഒരു സൈഡിലുള്ള കമ്പിയിലും 10 എണ്ണം കോർത്തു കൊടുത്തു. അതിന് ഇതേപോലെ തന്നെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് തിരിച്ചെടുത്തു കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ഇങ്ങനെയുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്ന എൻ്റെ എല്ലാ വീഡിയോയിലും ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നൊക്കെ എപ്പോഴും പറഞ്ഞു തരാറുണ്ട്. ഇനി നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നുകൂടി ഇതൊക്കെ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ആ ഒരു കട്ട് ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ എത്ര ചില്ലകളായി? 3 ചില്ലകളായി. ഇനി നമ്മൾ ബാക്കി വരുന്ന 2 കമ്പികളെയും കൂടി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് മുകൾ വശത്ത് എത്രത്തോളം ഗ്യാപ്പ് വിട്ടിട്ടുണ്ടോ അത്രത്തോളം ഗ്യാപ്പ് തന്നെ താഴോട്ട് വീണ്ടും വിടുക കേട്ടോ. അതിനുശേഷം മാത്രം അടുത്ത ബ്രാഞ്ചസ് ഉണ്ടാക്കുക. ഇതാ ഇതുപോലെ ഇപ്പുറത്തെ കമ്പിയിലും നമ്മൾ ആ ഒരു എന്താ പറയുക golden beads 2 beads add ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ചില്ലകൾ ഉണ്ടാക്കി. ഇതുപോലെ ഞാനൊരു 4 എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ 4 എണ്ണം ഉണ്ടാക്കിയെടുത്തു. 4 എണ്ണം മതി നമുക്ക്, അത്രയ്ക്കിന് ആവശ്യമുള്ളൂ. ഇതിലിപ്പോൾ ഒരു 5 എണ്ണം ഉണ്ട്. കാരണം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കി, അതാണ് ആ ഒരു 5 എണ്ണം വന്നിട്ടുള്ളത്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടും ഇതുപോലെ കുറച്ച് ബ്രാഞ്ചസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല 4 എണ്ണം, 4 എണ്ണമല്ല 5 എണ്ണം, 5 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും 5 എണ്ണമാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇനി ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ബ്രൂച്ച് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഗോൾഡൻ ബീഡ്സ് ഉണ്ടല്ലോ, അതിനെ ഫസ്റ്റ് സെൻറ്റർ ഭാഗത്തോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കുറച്ചൊന്ന് താഴത്തോട്ടാക്കി വെച്ച് കൊടുത്തുകൊണ്ട് അതിനെ ഒന്ന് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും നമ്മൾ മറ്റേ നമ്മൾ 2 ബീഡ്സ് കൊണ്ട് വെച്ചതൊന്ന് ദാ ഇപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുക്കുക. ഒക്കെ ഒരു നല്ല കറക്റ്റ് ഷേപ്പായിട്ട് വരണം കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് പിരിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനിയൊക്കെ നമ്മുടെ മെയിൻ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ കമ്പികളൊന്നും കാണാതെ, അതായത് മുകളിലോട്ടൊന്നും കാണാതെ കറക്റ്റ് എങ്ങനെയൊക്കെ നമുക്ക് പിരിച്ചെവിടെ ഏതൊക്കെ ഭാഗത്തു കൂടെ പിരിച്ചെടുക്കാൻ പറ്റും ആ ഭാഗത്തു കൂടെയൊക്കെ പിരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് പ്രത്യേകിച്ച് നമുക്കിനിത് ചെയ്യാനായിട്ട് അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഇരിക്കണ്ട. കാരണം ഇത് ഈ കമ്പീനെ പിരിച്ചെടുത്താൽ പിന്നെ ആ കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനങ്ങില്ല, ഇങ്ങനെ ഓരോന്ന് ചെയ്തെടുത്തതും പോവില്ല. അടുത്തത് ഞാൻ ചെയ്യുന്നത് നമ്മൾ ഓരോ ഫ്ലവറിൻ്റെ ഉള്ളിലും ഓരോ മറ്റേ ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് താഴോട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നമ്മുടെ കോപ്പർ വയർ ദാ ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു കുറച്ച് ലെങ്ത്തൊക്കെ ഇരുന്നോട്ടെ. എന്നിട്ട് ദാ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ട്വിസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഫ്ലവറിനെ ഏറ്റവും മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ. എന്നിട്ട് അത് ആ ഒരു കമ്പി ഇതാ ഈ കോപ്പർ വയർ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് പണികളൊന്നും ഇതിലില്ല. ഇനി നമ്മൾ ഇതേപോലെ തന്നെ രണ്ട് ഫ്ലവർ ഉണ്ടാക്കുക. എന്നിട്ട് രണ്ട് ഫ്ലവർ കൂടി ജോയിൻ ചെയ്തിട്ട് ഇതിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ഫ്ലവർ ഇതാ ഇതുപോലെ നമ്മൾ സെൻറ്റർ ഭാഗത്ത് ഗോൾഡൻ ബീഡ് വെച്ചിട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് ഈ രണ്ട് ഫ്ലവേഴ്സും തമ്മിലൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ നമ്മളിപ്പോൾ ഫസ്റ്റ് വെച്ച് കൊടുത്ത ആ ഒരു ഫ്ലവറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനെയും ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിത് പ്രത്യേകിച്ച് ഇത് അറിയണമെന്നൊന്നുമില്ല, ഒന്ന് നല്ലതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. വേറെ പണികളൊന്നും ഇതിൽ വരുന്നില്ല. ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഇനി ഒരു സെറ്റ് കൂടി ചെയ്തെടുക്കണം. എന്നിട്ടാണ് നമ്മൾ അടുത്ത പരിപാടി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ ആ ഭാഗത്ത് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഇതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഗോൾഡൻ ബീഡ്സ് കൊണ്ടുള്ള ആ ബ്രാഞ്ചസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടി കേട്ടോ. അതിനതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. അതിനെയും അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്കിതിൻ്റെ ഏതെങ്കിലും ഉള്ളിൽ കൂടെയൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കൂടെയൊക്കെ ഈ കമ്പി ഒന്ന് വളച്ച് വളച്ച് കൊടുന്നിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. കാരണം നല്ല നല്ല ടൈറ്റായിട്ട് ഇരിക്കാനായിട്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാവില്ല, നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞൊരു ഐഡിയ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് അടിഭാഗം ഒന്നുകൂടി ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പം ഇതുപോലെ നമ്മൾ ഇനി രണ്ടെണ്ണം, ഞാൻ പറഞ്ഞു ഒരു സെറ്റ് കൂടിയും ചെയ്തെടുക്കണമെന്ന്. അപ്പം ഇതാ ഞാനിവിടെ ഒരു സെറ്റ് കൂടി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെയാണ് വരിക. അതായത് ഈ ഒരു ഇതിലാണ് ഷേപ്പിലാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഓപ്പോസിറ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുൻപായിട്ട് സോറി കേട്ടോ, ഞാൻ ഈ ക്യാമറയിലേക്ക് ഇത് ചെയ്യുന്നത് കൊണ്ടേ ക്യാമറയിലേക്ക് പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിക്കണില്ല, അതാണ് എനിക്ക് വരുന്നൊരു പ്രശ്നം. ഇപ്പം എനിക്കത് മനസ്സിലായി, കാരണം നിങ്ങൾക്കത് ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാൻ നേരെ കാണിച്ചിരുന്നുണ്ട് കേട്ടോ, എനിക്കത് മനസ്സിലായി നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല എന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ഇതിങ്ങനെയാണ് രണ്ട് സൈഡും ഓപ്പോസിറ്റായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ എനിക്കിത് ഫസ്റ്റ് ഞാനൊന്ന് ഇങ്ങനെ ചുറ്റിയെടുത്തു. അപ്പം ഞാനത് കണ്ടു, നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത്. അപ്പം ഞാനെന്ത് ചെയ്തു, വീണ്ടും ദാ ഇതുപോലെ നിങ്ങൾക്ക് കാണാനായിട്ട് വീണ്ടും എൻ്റെ ആ ഒരു സൈഡിൽ തന്നെയാണല്ലോ ഈശ്വര പോണത്.
ഇതാ ഇങ്ങനെയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലോ, ഞാനൊരു ഓപ്പോസിറ്റ് സൈഡാണ് വെക്കുന്നത്. ഇതാ ഇതുപോലെ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇതാ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഓരോ ഫ്ലവർ കൂടി വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് പോലെ ഒരു എന്താ പറയുക ഫ്ലവർ കൂടി ചെയ്തെടുക്കണം. ഒരെണ്ണമല്ല, രണ്ടെണ്ണം. അപ്പുറത്തെ സൈഡും വെക്കണം, ഇപ്പുറത്തെ സൈഡും വെക്കണം. കണ്ടില്ലേ, ഇതാ ഇതുപോലെ കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഒരെണ്ണം ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇപ്പം ജസ്റ്റ് ഞാൻ ആ രണ്ട് കമ്പികളും ഓപ്പോസിറ്റ് ആയിട്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, ട്വിസ്റ്റ് ചെയ്തിട്ടോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഓപ്പോസിറ്റായിട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ദാ ഇതുപോലെ ആ രണ്ട് കമ്പികളുടെ നമ്മൾ ഓപ്പോസിറ്റായിട്ട് വെച്ചിട്ടുള്ള രണ്ട് കമ്പികളുടെ സെൻറ്റർ ഭാഗത്ത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഫ്ലവറിൻ്റെ രണ്ട് കമ്പികളുണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ ഭാഗം അപ്പുറത്തും ഇപ്പുറത്തും വരുന്ന രീതിയിൽ അടിയിലോട്ട് വെച്ചിട്ട് ദാ ഇതുപോലെ അടിഭാഗം നല്ലതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ രണ്ട് കമ്പികളും ഒന്ന് ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അതായത് ആ ഓപ്പോസിറ്റ് വെച്ചിട്ടുള്ള ഭാഗം കറക്റ്റ് ഒന്ന് ടൈറ്റായിട്ട് വരും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഈ കമ്പികളെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് വളച്ച് വെക്കുക കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് വളച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ആ ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ജസ്റ്റ് ഒന്ന് വളച്ചിട്ട് അടിയിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കത് അവിടെ കറക്റ്റ് ഫിറ്റായിട്ടിരിക്കും. അപ്പോൾ അതുപോലെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ആ പ്ലെയർ ഉപയോഗിച്ച് കൊണ്ട് ഒന്ന് അടിഭാഗത്തോട്ട് എന്താ പറയുക ഒന്ന് മടക്കി വെക്കുക, അത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഇപ്പുറത്തെ രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ഫ്ലവേഴ്സ് ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഫ്ലവേഴ്സിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും ഇപ്പോൾ കൂട്ടി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ മുകൾ ഭാഗത്തൊക്കെ കുറച്ച് ഗ്യാപ്പ് കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ ഞാൻ ഒരു രണ്ട് ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് മുകൾ വശത്തും ഒരു ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതേപോലെ താഴ്വശത്തും ഒരു ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇപ്പുറത്തെ രണ്ട് സൈഡിലും ആ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മുടെ ഗോൾഡൻ ബീഡ്സ് കൊണ്ടുള്ള ആ ഒരു ബ്രാഞ്ചും ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട്, നമുക്ക് കുറച്ചുകൂടി നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അടിയിലോട്ട് വന്ന ആ ഒരു കമ്പീനെ ഞാൻ മുകൾ ഭാഗത്ത് കൂടെയൊക്കെ ഇപ്പുറത്തെ സൈഡിൽ കൂടെയൊക്കെ ആ ഫ്ലവറിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് നല്ല ടൈറ്റായിട്ട് കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഏതൊക്കെ ഭാഗത്ത് കൂടെ കമ്പി എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്ത് വെക്കാൻ, അടിഭാഗത്തോട്ട് ട്വിസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും, അതുപോലെയൊക്കെ ട്വിസ്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് മടക്കി വെക്കേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മുടിയിൽ പെട്ടെന്ന് പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് അടിയിലോട്ട് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഒന്ന് മടക്കി വെക്കുക. ഇതാ ഇതുപോലെ കണ്ടോ. അപ്പം നമ്മുടെ മുടിയിലൊന്നും പിടിക്കില്ല കേട്ടോ, അത് ഉറപ്പാണ്. നമ്മളത് ചെയ്യുന്നത് പോലെ ഇരിക്കും. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മുടെ മുടിയിൽ എന്തായാലും പിടിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഇത് സാധാരണ നമ്മുടെ ഹെയർ ബ്രൂച്ചൊക്കെ ആണെങ്കിൽ ഒന്ന് മുടിയിൽ പിടിക്കാറുണ്ട്. അതായത് മുടിയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറുമ്പോഴൊക്കെ ഇതിൻ്റെ ഇടയിൽ പോകുമ്പോൾ പിടിക്കില്ല. അതിപ്പോൾ നമ്മൾ മുല്ലപ്പൂവാണെങ്കിൽ കൂടി നമ്മുടെ മുടിയൊന്ന് അതിൽ എന്താ പറയുക അങ്ങനെ പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നമൊന്നും കൂടുതലായിട്ട് വരില്ല. നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് അഴിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ നമ്മുടെ ആ ഒരു ഗോൾഡൻ ബീഡ്സ് കൊണ്ടുള്ള ബ്രാഞ്ചസും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ ഞാൻ ഈ ഒരു ഹെയർ ബ്രൂച്ച് എങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന്. അപ്പം ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതുപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ എനിക്കൊന്ന് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത എൻ്റെ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾ അയച്ചു തന്നിട്ടുള്ള ഫോട്ടോ ഇട്ട് കൊടുക്കാം. കാരണം ഒത്തിരി പേര് ചെയ്യുന്നുണ്ട് കേട്ടോ, എന്നോട് പറയാറുണ്ട് ഞാൻ ചെയ്ത് നോക്കി. അതേപോലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി ഇത് എന്താ പറയുക, ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ്, എങ്കിൽ കൂടി ഈ ചേച്ചി ഇതിൽ നോക്കിയിട്ട് ഇതേപോലെ ഞാൻ ഉണ്ടാക്കിയ നേരത്തെ ഒരു ടിയാർ ഇട്ടിട്ടുണ്ടായിരുന്നു ക്രിസ്റ്റലിൻ്റെ, ആ ഒരു ക്രിസ്റ്റലിൻ്റെ ഇത് എന്താ പറയുക ടിയാര ചേച്ചി ഉണ്ടാക്കിയിട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, എൻ്റെ വീഡിയോ കണ്ടിട്ട് അവരത് ഉണ്ടാക്കി, അതൊരു നമുക്ക് എത്രത്തോളം സന്തോഷം തരുന്നതാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഓരോരുത്തർ ഉണ്ടാക്കുമ്പോഴായിരിക്കും നമുക്കത് അറിയാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കറക്റ്റ് ബാക്കി നമ്മളെല്ലാ ചില്ലകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വെക്കുക. ഇനി ഇത് നല്ല ഭംഗിയിൽ നമ്മൾ ബാക്കിലായിട്ടൊക്കെ മുല്ലപ്പൂ വെച്ചിട്ടും അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ വെക്കുകയാണെങ്കിൽ കൂടി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റും, പറ്റുന്ന രീതിയിൽ തന്നെ ഉള്ളൂ. ഇത് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നുമെങ്കിലും വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ ഇതിൻ്റെ ഞാൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് നീളത്തിൽ വന്നു, ഇപ്പം ഉണ്ടാക്കിയത് കുറച്ചൊന്ന് വീതി കൂടി. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.